നമസ്കാരം. കരിനോച്ചി karinochi എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമുണ്ട്. നമ്മുടെ വീടുകളിൽ, നാട്ടിൻ പുറത്ത്, റെയിൽവേ സ്റ്റേഷൻ്റെ റെയിലിൻ്റെ അരികിൽ ഇന്നീ പ്രദേശങ്ങളിലൊക്കെ ഇത് വളർന്നു വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ സസ്യത്തെപ്പറ്റി വലിയ അറിവില്ലാത്തത് കൊണ്ടാണ്. അത് അതിൻ്റെ കൊമ്പൊടിച്ച് വെച്ചാലും കിളുത്തു വരുന്ന നല്ല ഒരു ഔഷധ സസ്യമാണ്. ഇത് നട്ടെല്ലിനോ നടുവിനെ നടുവ് വെട്ടൽ, നടുവ് വേദന അവസ്ഥകളുണ്ടാകുമ്പോൾ അത് അരച്ച് ആ ഭാഗത്തിട്ടാൽ നമ്മുടെ naduvedana പെട്ടെന്ന് മാറുന്നുണ്ടാകും. ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ശ്വാസം എടുക്കാനായിട്ട് പ്രയാസപ്പെടുന്നത്, വാരിയെല്ലുകൾക്കിടയിൽ നീർക്കെട്ടലുണ്ടാവുക. ഈ സമയത്തൊക്കെ ഇത് അരച്ച് തിളപ്പിച്ച് നന്നായിട്ട് അതിൻ്റെ സത്തിറങ്ങിയതിന് ശേഷം ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ നീർക്കെട്ടൽ മാറിക്കിട്ടും. അതിനു മുമ്പായിട്ട് ഞാൻ ഈ സസ്യത്തെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് കരിനോച്ചി എന്ന് പറയുന്ന സസ്യം. ഏതാണ്ട് ഒരു ഇലയെടുത്താൽ ഏകദേശം അഞ്ച് ചെറിയ ഇലകൾ കൂടുന്നതാണ് ഒരു തണ്ടായി വരുന്നത്. ഇതിന് ഒരു വയലറ്റ് കളറുണ്ട്, കണ്ടോ? ഒരു വയലറ്റ് കളറ് ഇതിന് കാണാൻ കഴിയും. ഇതിൻ്റെ ഇല, വേര്, തൊലി ഇതെല്ലാം തന്നെ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ സസ്യത്തിന് ധാരാളം ഉപയോഗങ്ങളുണ്ട്. അതിനു മുമ്പായി ഇതിന് പറയുന്ന പേരുകളൊന്ന് പറയാം. കരിനൊച്ചി എന്ന് മലയാളം പറയും, നിർഗുണ്ടി എന്ന് സാൻസ്ക്രിറ്റിൽ പറയും. ഇത് വിറ്റക്സ് നെഗുണ്ടോ എന്നാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ഇത് എല്ലാ തരത്തിലും ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ വീടുകളിൽ ഇതൊരെണ്ണം വച്ചു പിടിക്കേണ്ടതും പിടിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ സസ്യത്തിന് മറ്റു കുറേ ഗുണങ്ങൾ കൂടിയുണ്ട്. അതായത് വാതരോഗം, ആമവാതം, ഇതുപോലെ നമുക്ക് ഇഴഞ്ഞഴഞ്ഞു പോകുന്ന അവസ്ഥയിലുണ്ടാകുന്ന ഈ രോഗങ്ങൾക്കൊക്കെ ഈ സന്ധികളിൽ നീർക്കെട്ടലുണ്ടാവുകയും ആ സന്ധികളിലെല്ലാം ഇത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി പേസ്റ്റാക്കി നമുക്ക് പുരട്ടി വയ്ക്കാവുന്നതും ആ നീര് മാറുന്നതുമാണ്. ഇതുപോലെ തന്നെ ഇത് തിളപ്പിച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഊറ്റിയെടുത്ത് നമുക്ക് കുടിക്കാവുന്നതും അതുപോലെ വയറ്റിലുള്ള അസുഖങ്ങൾക്കും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വായിലുണ്ടല്ലോ, വായിൽ ചെറിയ വ്രണങ്ങളുണ്ടാവും ചിലപ്പോൾ. ഇങ്ങനെയുള്ള സമയത്ത് ഈ ഇലകൾ രണ്ടോ മൂന്നോ ഇല എടുത്ത് പറിച്ച് വായിലിട്ട് ചവച്ചരച്ച് വായിൽ കുറച്ച് സമയം ഇട്ടേക്കുക. അങ്ങനെയെങ്കിൽ ആ വായ്ക്കകത്തുള്ള ആ വ്രണങ്ങൾ വേഗം പുറത്തു പോകുന്നുണ്ടാവും. എന്ന് വെച്ച് അത് തുപ്പിക്കളയണമെന്നില്ല. ആ അരച്ച ആ ദ്രാവകം ഉൾപ്പെടെയുള്ള അത് നമുക്ക് വിഴുങ്ങാവുന്നതാണ്. ഈ സമയത്ത് നമ്മുടെ കുടലിലുള്ള രോഗാണുക്കൾ, വ്രണങ്ങൾ, നീർക്കെട്ടൽ ഇതൊക്കെ മാറുക മാത്രമല്ല, നമ്മുടെ വയറ്റിലുള്ള വേംസ് ഉണ്ട്, ഈ വേംസിനെ പുറന്തള്ളാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഞാൻ ഈ ഔഷധ സസ്യത്തിൻ്റെ ഏതാനും ഗുണങ്ങൾ മാത്രമേ വിശദീകരിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്യാമെങ്കിൽ ഇതിൻ്റേതായ ധാരാളം ഗുണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ അറിയുന്ന സമയം നമ്മൾ എവിടെയാണോ ഈ സസ്യം കിട്ടുക അവിടെ പോയി ഇതിൻ്റെ ഒരു കൊമ്പോ അല്ലെങ്കിൽ തയ്യ് വാങ്ങിച്ച് നമ്മുടെ പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ച് കിളിർപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സസ്യം നമ്മുടെ വീട്ടിൽ വളർത്തേണ്ടതാണ്. എന്നാൽ ഒരു കാര്യം മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.